ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും പഴയ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കയ്പ്പയ്ക്ക കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി രണ്ട് കയ്പ്പയ്ക്ക, പാവയ്ക്ക എന്ന് രണ്ടും പറയും കേട്ടോ. ഒരു രണ്ട് പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണേ. ഇതാ ഇവിടെ ഇത്ര ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളി കുറച്ച്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, രണ്ട് മൂന്ന് കൊത്ത് കറിവേപ്പില. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഈ കറിക്ക് ടേസ്റ്റ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഒഴിച്ച് കൊടുക്കണത്. ഇതാ ലേശം ഉലുവ, ചെറിയ ജീരകം, ഇതാ ലേശം വലിയ ജീരകം, ഒരു അര സ്പൂൺ, കാൽ കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, ഇതാ കുറച്ച് കടുക്. ഇതാ കടുക് പൊട്ടി. ഇതാ ഇതൊക്കെ ഇനി ഇട്ട് കൊടുക്കാം. ഇതാ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ആ ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ പാവയ്ക്ക ഒന്ന് ഇതിൽ തന്നെ കിടന്ന് നന്നായിട്ടൊന്ന് വേവണം, എങ്കിലാണത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക കറി. ഈ എണ്ണയിൽ തന്നെ വേവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതപ്പോൾ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ പിടിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കയ്പ്പൊക്കെ ഇത്തിരി കുറവ് പോലെ തോന്നും നമുക്ക്, അത്ര കയ്പ്പ് ഫീൽ ചെയ്യില്ല. അതിനാണ് ഈ എണ്ണയിൽ തന്നെ ഇത് വേവിച്ചെടുക്കുന്നത് ആവിയിൽ. ഇനി ഇതിലോട്ട് ഒരു തക്കാളി, നമ്മൾ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
ഇതാ ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലോട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതാ ഇതിലോട്ട് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളൻപുളി പിഴിഞ്ഞതുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പാകത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഇതാ തീയൊന്ന് കൂട്ടി വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. തിളച്ച് നന്നായിട്ടൊന്ന് വറ്റണം. ഇതാ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് വറ്റുന്നവരൊന്ന് ഒന്നും കൂടി വറ്റണം. ഇതാ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, വറ്റി ഇപ്പോൾ ഏകദേശം കറക്റ്റ് അളവ് ഇതായിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കറി കഴിക്കാനായിട്ട്. ഉണ്ടാക്കി തന്നെ നോക്കണം.